കാത്തു,
ഏ, എന്നെ ആരോ വിളിച്ചല്ലോ. അത് ആരുടെ ശബ്ദമാ? ആരാ ആരാ അവിടെ? ഏയ്, ഞാനൊരു പഴയ കാറിലാണല്ലോ ഇരിക്കുന്നേ. ഇതെങ്ങനെ സംഭവിച്ചു? ഏ, എന്റെ റൂമിലെ കാറോ? ഇതാരുടെയാ?
സർപ്രൈസ്!
ഏ, സാന്റയോ? എന്താ സാന്റ?
കാത്തു, ഞാൻ ഈ പ്രാവശ്യം ക്രിസ്മസ് ആഘോഷിക്കാൻ നിന്നെയാ സെലക്ട് ചെയ്തിരിക്കുന്നേ. നീ എന്റെ കൂടെ ഉണ്ടാവില്ലേ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് അടിച്ചു പൊളിക്കാനായിട്ട്?
ഏ, ഞാൻ സ്വപ്നമൊന്നുമല്ലല്ലോ കാണുന്നേ.
ഏയ് അല്ല കാത്തു, ഞാൻ നിന്നെ തന്നെയാ സെലക്ട് ചെയ്തിരിക്കുന്നേ. നമുക്ക് ഒരുപാട് സ്ഥലത്ത് പോവാനുണ്ട്, ഒത്തിരി പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാനുണ്ട്. ഇതെല്ലാം കഴിയുമ്പോ കാത്തുവിന് ഞാനൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് തരുന്നുണ്ട്. കാത്തു സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു ഗിഫ്റ്റ്.
ആണോ? സത്യമാണോ സാന്റ? സാന്റ ഈ പറയുന്നത്? ഓ, എനിക്കങ്ങ് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യേ.
ആ, ഇനി എന്തൊക്കെ സന്തോഷകരമായ കാഴ്ചകളാ കാത്തൂസിനെ കാണാനായിട്ട് ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്നേ. എന്നാ നമുക്ക് ചിലരെയൊക്കെ ഒന്ന് കാണാൻ പോയാലോ?
ആ, ഞാൻ എപ്പോഴേ റെഡിയാ. നമുക്ക് പോകാം സാന്റ.
എന്നാൽ എന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് കാത്തു ഒന്ന് മാറിയിരുന്നേ. അവിടെ ഇരുന്നിട്ട് വേണ്ടേ എനിക്ക് വണ്ടി ഓടിക്കാൻ.
അല്ല സാന്റ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഞാൻ കഥകളിലൊക്കെ വായിച്ചിരിക്കുന്നത് സാന്റ ഇങ്ങനെ കുതിരയോ മാനോ അങ്ങനെ എന്തോ അതിന്റെ പുറത്തു കൂടി വരുന്നതെന്നൊക്കെയാണല്ലോ ഞാൻ കേട്ടിരിക്കുന്നത്. പക്ഷെ സാന്റ എന്താ കാറിൽ വന്നേ? അതൊരു പഴയ മോഡൽ കാറ്.
<laughs> ഈ കാത്തുവിന്റെ ഒരു കാര്യം, അതൊക്കെ പലരുടെയും സങ്കല്പമല്ലേ കാത്തു. എനിക്കിപ്പോ ഇങ്ങനെ വരാനാ തോന്നിയത്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വന്നത്. എന്താ കാത്തുവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഞാൻ ഇങ്ങനെ വന്നതില്?
ഏയ്, എനിക്കെന്ത് കുഴപ്പം? പറഞ്ഞു കേട്ടത് ഇങ്ങനെയൊക്കെയാ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. എന്നാ ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് മാറി സാന്റ വണ്ടി ഓടിക്കും.
കാത്തു, എന്നാലേ ഞാൻ കാത്തുവിനെ ഒരു മനോഹരമായ സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. എന്റെ നാട് എവിടെയാന്ന് കാത്തുവിന് അറിയാവോ?
ആ, അതൊക്കെ എനിക്കറിയാം. ഫിൻലൻഡിൽ എവിടെയോ അല്ലേ?
ആ, നീ ഒരു കൊച്ചു മിടുക്കി തന്നെയാണല്ലോ. ശരിയാണ്.
എന്നാ നമുക്ക് പോകാം.
Double okay Santa. Hi, എന്ത് രസാ ഇങ്ങനെ പോവാനായിട്ട്. എന്ത് സ്പീഡിലാ സാന്റ വണ്ടി പോകുന്നേ. ഹായ്, എല്ലാ മരങ്ങളും ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുവാണല്ലേ. എന്ത് ഭംഗിയാ കാണാൻ. ഇതൊക്കെ സാന്റയോട് കാണാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല സാന്റ. ഞാൻ എല്ലാ വർഷവും സ്വപ്നം കാണാറുണ്ടായിരുന്നു സാന്റ വരുന്നത്. പക്ഷേ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ വർഷം തന്നെ സാന്റ വരുമെന്ന്.
ആ, നീ ഒരു കൊച്ചു മിടുക്കി തന്നെയല്ലേ. നിന്റെ എല്ലാ വർഷത്തെയും പ്രാർത്ഥന ഞാൻ കേൾക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം ഞാൻ ഓർത്തു നിന്നെ ഒന്ന് സർപ്രൈസ് ആക്കി കളയാം, നേരത്തെ വന്നേക്കാം എന്നെല്ലാം. അതുകൊണ്ടാ ഞാൻ ഇപ്രാവശ്യം നിന്റെ അടുത്തോട്ട് തന്നെ ആദ്യം തിരിച്ചു വന്നത്.
അതെന്തായാലും നന്നായി സാന്റ. എന്റെ കൂട്ടുകാരോടും എന്റെ അച്ഛനും അമ്മേനോടും ചേച്ചിനോടും ചേട്ടനോടും എല്ലാവരോടും പറയണം എനിക്ക് ഈ പ്രാവശ്യം സാന്റ എന്റെ കൂടെ ആയിരുന്നു എന്ന്. അവർക്ക് ആർക്കും കിട്ടാത്ത ഭാഗ്യമല്ലേ എനിക്ക് കിട്ടിയത്.
ആ, തീർച്ചയായും. പക്ഷേ ഇപ്പൊ പറയണ്ടാട്ടോ. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങ് വിശ്വസിക്കത്തൊന്നും ഇല്ലമ്മേ. ഞാൻ പോയി കഴിയുമ്പോ കാത്തു പറഞ്ഞാ മതി. ഞാൻ പോകുന്ന ദിവസം നമുക്ക് കാത്തുവിന്റെ അച്ഛനെയും അമ്മേനെയും എല്ലാരെയും ബോധ്യപ്പെടുത്താം. എന്നിട്ട് പോകാം കേട്ടോ. അതുവരെ കാത്തു ഈ രഹസ്യം നമ്മൾ രണ്ടും മാത്രം അറിഞ്ഞാ മതി.
അങ്ങനെയാണോ സാന്റ? എന്ന് ഞാൻ ആരോടും പറയില്ല കേട്ടോ.
ആ, നല്ല കുട്ടികൾ അങ്ങനെയാ. ഒരാളെ വിശ്വസിച്ചൊരു കാര്യം പറയുമ്പോ അത് വേറെ ആരോടും ഷെയർ ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരിക്കലും വിശ്വാസവഞ്ചന കാണിക്കരുത് കേട്ടോ കാത്തു.
ഇല്ല സാന്റ, ഞാൻ ഇനി ആരോടും വിശ്വാസം അങ്ങനെ കാണിക്കില്ല.
എന്നാ നമുക്ക് ഫിൻലൻഡിലോട്ട് പോയാലോ?
അയ്യോ, അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്റെ അച്ഛനും അമ്മയൊക്കെ സങ്കടപ്പെടില്ലേ എന്നെ കാണാതെ? അവർക്ക് എന്നെ കാണാതിരിക്കാനാവില്ല സാന്റ.
ഏയ് ഇല്ലെന്നേ കാത്തു, നിന്നെ പോലെ ഒരു കുഞ്ഞു കാത്തൂനെ ഞാൻ അവിടെ ആക്കിയിട്ടുണ്ട്. അത് നിന്നെ പോലെ തന്നെ ഇരിക്കും ഏകദേശം. നിന്നെ പോലെ തന്നെ സംസാരിക്കുക എല്ലാം ചെയ്യുള്ളൂ. അതുകൊണ്ട് നീ അവിടെ ഉണ്ടെന്ന് മാത്രമേ അവർ വിശ്വസിക്കുള്ളൂ. നീ ഇല്ലാത്ത കാര്യം അവർ അറിയത്ത് കൂടിയില്ല കാത്തു.
അങ്ങനെയാണോ? എന്നാ ഒരു പ്രശ്നവുമില്ല, നമുക്ക് പോകാം.
കാത്തു, നീ എനിക്ക് ചില സഹായങ്ങളൊക്കെ ചെയ്തു തരണം കേട്ടോ. കുറച്ചു പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ നീ എന്നെ സഹായിക്കണം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലായിരുന്നോ?
ഓ, അതിനെന്താ സാന്റ, ഞാൻ സഹായിക്കാം. ആർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കണ്ടെന്ന് പറഞ്ഞാ മതി, ഞാൻ കൊണ്ടാ കൊടുക്കാം.
നീ ഒറ്റയ്ക്ക് പോണമെന്നില്ല, നിന്റെ കൂടെ കൂട്ടിനായിട്ട് ഞാൻ ഒരാളെ കൂടി തരാം കേട്ടോ. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും കൂടി പോയി ഗിഫ്റ്റ് കൊടുത്താൽ മതി.
ആ ശരി സാന്റ. ഹായ്, എന്ത് മനോഹരമായ സ്ഥലമാ ഇതെല്ലാം.
കാത്തുന് ഇഷ്ടമായോ എന്റെ സ്ഥലം?
ആ, എനിക്ക് ഒത്തിരി ഇഷ്ടായി. ഞാൻ സ്വപ്നം കണ്ടിരുന്ന സ്ഥലം തന്നെയാണല്ലേ ഇത്? അതെങ്ങനെ സംഭവിക്കും എന്റെ സ്വപ്നങ്ങളിൽ ഈ സ്ഥലം തന്നെ കറക്റ്റ് ആയിട്ട് കാണിച്ചു തരാനായിട്ട്?
ഞാൻ പറഞ്ഞില്ലേ കാത്തു, എനിക്ക് നിന്നെ ഇങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യമാ. നിന്റെ ഓരോ പ്രാർത്ഥനയും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അങ്ങനെയാ ഞാൻ തന്നെയാ നിന്നെ ഇതെല്ലാം സ്വപ്നങ്ങളിലൂടെ കാണിച്ചു തന്നത്.
ഏയ്, അത് ശരിയായില്ല. നേരത്തെ സ്വപ്നങ്ങളിലൂടെ ഈ സ്ഥലങ്ങൾ തന്നെ കാണിച്ചു തരണ്ടായിരുന്നു. ഇപ്പൊ ഒരു ത്രില്ല് പോയില്ലേ സാന്റ?
നീ കണ്ടത് ഒരു ഭാഗം മാത്രമാണ് കാത്തു. ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
ഓ, ഞാൻ എന്ത് ഭാഗ്യവതിയാ സാന്റ.
ആ, നിനക്ക് ഞാനൊരു കൂട്ടുകാരനെ തരാന്ന് പറഞ്ഞില്ലേ? ഞാൻ വിളിക്കാം. ട്വിങ്കിൾ.
ഹായ് സാന്റ, നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും നേരം?
ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ എല്ലാം എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലെന്ന്? അതിന് നിനക്ക് ഞാനൊരു കൂട്ട് തരാന്ന്. ഞാൻ ആ കൂട്ടുകാരിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോയതാ. ഇതാ കൂട്ടുകാരി കാത്തു.
Hi Twinkle.
Hi Kathu. Kathu, ഞാൻ നിന്നൊരു അതിശയകരമായ കാര്യം കാണിച്ചു തരട്ടെ. വാ, എന്റെ കൂടെ വാ.